ഇവനാണെങ്കിൽ അംഗൻവാടി പോയിട്ട് എന്തോ കരച്ചിലാണെന്നറിയോ എന്നെ കാണുന്നത് പറഞ്ഞിട്ട്. ഓ, ഞാൻ പിന്നെ പിന്നെ വിടാതിരുന്നത്. ആ, അത് കുഴപ്പമില്ല, പ്ലേ സ്കൂളിലാകുമ്പോൾ ഇരുന്നോളും പിള്ളേർ. പ്ലേ സ്കൂളിൽ പിന്നെ കുറേ സ്റ്റാഫ് ഉള്ളതുകൊണ്ട് പിന്നെ അവരെങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്തോളും.
എന്നാലും അമ്മ പോകണ്ട, അമ്മ എന്നോട് ഇരുന്നാ മതി അവിടെ.
ഇവനങ്ങനെ പറയുന്നത്. ദൈവമേ, ഞാനെങ്ങനെ ഇപ്പം അഡ്മിഷൻ ഫീസ് കൊണ്ട് പോവാ, പത്ത് പതിനായിരം രൂപയും കൊണ്ട്. ഇവനൊരു യൂണിഫോമിനുള്ള ഡ്രസ്സും എല്ലാം കൊണ്ട് പോവാ. അവിടെ ഒന്ന് ഇരുന്ന് കിട്ടിയാൽ മതി സ്കൂളിൽ. ഇവക്ക് പിന്നെ പോകാൻ വലിയ ഇഷ്ടമാണ് പ്ലേ സ്കൂളിൽ. എന്നും പറയും അമ്മയെ പ്ലേ സ്കൂളിൽ പോകാൻ പ്ലേ സ്കൂളിൽ പോകാൻ പറഞ്ഞുകൊണ്ട്. ഞാൻ പിന്നെ ഓർത്ത് ഈ വർഷം ആവട്ടെ എന്ന് എനിക്ക്. അവൾക്ക് അന്നേരം രണ്ടര വയസ്സല്ലേ ആയുള്ളായിരുന്നു, മൂന്ന് വയസ്സാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ വിടാതിരുന്നത്. ഈ അറിയാൻ പറ്റത്തില്ല, പുള്ളിക്കാരത്തിയും ചെല്ലുമ്പോഴത്തേക്ക് നീ കരയും എന്തോ ഞാൻ ഇട്ടേച്ച് പോരുമ്പം. അയ്യോ മഴ പെയ്തു മഴ പെയ്തേ. ഈ പെട്ടെന്ന് കൊടയെടുത്ത് പിടിക്കും. ഓ, നല്ല കാറ്റുണ്ട്, കൊടയങ്ങ് മടങ്ങിയല്ലോ.
അത് കൊള്ളാലോ, കുട പണിഞ്ഞിരിക്കുന്നുണ്ടോ?
ആ, ഇപ്പൊ കാറ്റൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
അയ്യോ, അയ്യോ, തണുക്കുന്നേ.
ഈ പിള്ളേർക്കാണെങ്കിൽ മഴക്കാലത്ത് തന്നെ സ്കൂൾ തുറക്കുന്ന കഷ്ടം പിടിച്ച കാര്യമല്ലേ. ഇനി സ്കൂൾ തുറക്കാൻ ഇനി എത്ര ദിവസം ഉണ്ട്? ഒരാഴ്ചയും കൂടെ ഉണ്ടല്ലോ. നമ്മൾ പിന്നെ അഡ്മിഷൻ എടുത്തിട്ട് ഇങ്ങ് പോരുമല്ലേ ഇന്ന്.
മാളൂട്ടി കൂടെ ഉള്ളോണ്ട് ഞാൻ പിന്നെ കരയത്തില്ല. മാളൂട്ടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കരഞ്ഞേനെ അവിടെ ഇരുന്ന്.
എന്നാ പിന്നെ വേഗം മുന്നോട്ട് നടക്കുക. ആ ടീച്ചർ പറഞ്ഞതൊരു പത്തരയൊക്കെ ചെല്ലാൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയേ. മഴയത്ത് നടന്നു പോകാനും ബുദ്ധിമുട്ട്, മൊത്തം നനയുമല്ലേ നമ്മള്.
ഹായ്, ദിവാകർ ചേട്ടന്റെ വീട്ടിലെ പറമ്പിലാണെങ്കിലേ അതുകൊണ്ട് ഇഷ്ടംപോലെ മാപ്പിള വീണ് കിടക്കുന്നത്. അമ്മേ, നമുക്ക് പോയി എടുക്കാം അമ്മേ.
അയ്യോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ വഴക്ക് പറയും മോളെ.
എന്താ അയാൾ വരാൻ പറയുന്നത് പറഞ്ഞ് ഞാൻ എടുക്കാൻ പോവാ.
എടി നിന്നോട് പറഞ്ഞ് എടുക്കേണ്ടത്.
അതിനെന്താ അമ്മേ, ഞാൻ പറിച്ചു തന്നല്ലേ കേട്ടോ. അയാൾ കിടക്കുന്നതല്ലേ എടുക്കുന്നത്? അയാളാണെങ്കിൽ എല്ലാം പറിക്കുന്നുണ്ടാ ആറ്റിലോട്ട് എടുത്ത് കളയും. തൊട്ടപ്പുറത്ത് ആറൊഴുകുമല്ലേ.
നളിനി കുറച്ച് നമുക്ക് കവറിൽ പറക്കിക്കൊണ്ട് പോകാം, കുഴപ്പമൊന്നുമില്ല. മോ നിങ്ങൾക്ക് വലിയ സ്ഥലമൊന്നും അറിയത്തില്ല. ദിവാകർ ചേട്ടൻ ഞങ്ങൾക്ക് പിന്നെ നല്ല പരിചയമുള്ളതുകൊണ്ട് പുള്ളിക്കാരനൊന്നും പറയത്തൊന്നുമില്ല. നമ്മളിപ്പോൾ പ്ലേ സ്കൂളിൽ പിള്ളേരെ അഡ്മിഷൻ എടുക്കാൻ പോയില്ലേ ചേച്ചി? പിന്നെ എങ്ങനെ ഇപ്പം ഇത് ആപ്പിളും പറക്കൊണ്ട് പോകുന്ന അങ്ങോട്ട്? അല്ല, നമുക്ക് പറക്കി നമുക്ക് ആ സൈഡിലോട്ട് വെച്ചേക്കാം, തിരിച്ചു വരുമ്പോൾ എടുത്തോണ്ട് പോവാം. മഴ ചാറുന്നല്ലേ ഉള്ളൂ ഇപ്പോൾ.
അമ്മ, എന്നാലും ഞാൻ കുട എടുത്ത് പിടിക്കട്ടെ?
ആ മോൻ പോയി കുട എടുത്തേ. ബാഗ് എടുത്തിട്ടെ, ബാഗ് എടുക്കണ്ട കേട്ടോ. എന്നാലും പരിചയമില്ലാത്ത നാട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ പറക്കി കഴിഞ്ഞ് ചേട്ടൻ വഴക്ക് പറയും കണ്ട. മോളെ കുടക്കകത്ത് വന്ന് കയറും. നമ്മൾ പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്താൽ അവരങ്ങ് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഇതുപോലെ ഓരോന്നൊക്കെ പറക്കി നടക്കും. പിന്നെ ഈ ആപ്പിൾ അങ്ങനെ വീഴുന്നല്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പിറക്കാന്ന് വിചാരിച്ചത്. കാരണേ മഴയായതുകൊണ്ട് ഇപ്പം ഇതെല്ലാം വീണ് കിടക്കുന്നത്. ഇന്നലെയൊക്കെ എന്തൊരു കാറ്റായിരുന്നു, ആ കാറ്റത്ത് വീണതാ ഇത്, അല്ലാതെ ഇത് വീഴത്തൊന്നും ഇല്ല ഇവിടെ.
അമ്മ അങ്ങോട്ട് നോക്കിക്കമ്മേ, ആറാണ് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത്.
അയ്യോ ശരിയാണല്ലോ, ഇതിന് തൊട്ടപ്പുറത്ത് ആറൊഴുകുമല്ലേ? അയ്യോ തോടെ കലങ്ങി മറിഞ്ഞൊഴുകുന്നു. ഇങ്ങോട്ടങ്ങനെ വരുമോ വെള്ളം? കാറിന്റെ വരവ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു മിക്കവാറും ഇവിടെ കവിഞ്ഞൊഴുകുമെന്ന് തോന്നുന്നു. വാ നമുക്കിനി പോവാം പെട്ടെന്ന്, സ്ഥലം കാലിയൊക്കെ പെട്ടെന്ന് വാ.
ആന്റി, ഞാൻ ഇഷ്ടംപോലെ ആപ്പിൾ എടുത്ത് ബാഗ് നിറച്ചാക്കിയിട്ടുണ്ട്.
എന്നാ പിന്നെ അതൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് പോവാ വാ.
അമ്മ, അങ്ങോട്ട് നോക്കി, നമ്മൾ നേരത്തെ ഇഷ്ടംപോലെ വെള്ളം കയറി.
ദൈവമേ, നമ്മൾ പെട്ടെന്ന് ഈ പോകുന്ന കാര്യം എന്നെ മോനെ, എന്തോ വെള്ളം അത്.
ചേട്ടാ, അവിടെ കിടന്ന ആപ്പിൾ മൊത്തം പോയെന്നാ വെള്ളത്തിൽ ഒലിച്ച്. ഞാനിപ്പോ ആ മരം വരെ മുങ്ങും തോന്നുന്നു. നമ്മള് കുറച്ചെങ്കിലും ആപ്പിൾ പറിക്കിയത് കാര്യമായി.
അയ്യോ, ഈ വള്ളക്കാരൻ ചേട്ടന് കിട്ടിയത് കാര്യമായി എന്തായാലും.
നിങ്ങളിപ്പോ ഏതുവഴിയാ പോകുന്നറിയേ വള്ളം കൊണ്ട്? നിങ്ങൾ ആ കാറൊക്കെ ഓടിച്ചു പോകുന്ന സ്ഥലത്തൂടാ ഇപ്പൊ നമ്മൾ പോകുന്ന വള്ളത്തേല്.
ആ ശശിയേട്ടാ മനസ്സിലായി ഞങ്ങക്ക്.
ഇവരേതാ? ഇവരണ്ടും ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങളെടുത്ത പുതിയ വാടകക്കാരാ.
പിള്ളേരെ സ്കൂളിൽ ചേർക്കാൻ പോവാന്നോ?
ആ, ഇവരെ പ്ലേ സ്കൂളിലാക്കാൻ പോവാ ശശിയേട്ടാ.
അങ്കൻവാടി വിട്ടില്ലേ?
അവനന്ന് അങ്കൻവാടി രാവിലെ എത്ര ദിവസം പോയി, മൂന്നാല് ദിവസമേ പോയുള്ളൂ. അന്ന് ഫുള്ള് കരച്ചിലായിരുന്നു എന്നെ കാണണം പറഞ്ഞോണ്ട്. ഓ പിന്നെ ഞാൻ വിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോഴാ പിന്നെ പ്ലേ സ്കൂളിൽ വിട്ടത്.
ആ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇങ്ങനെ അച്ഛന്റെ അമ്മയുടെ അടുത്തൊന്നും മാറത്തില്ല.
എന്നാ എനിക്ക് തിരിച്ചാ തോന്നുന്നേ. പണ്ടത്തെ കാലത്തായിരുന്നു പിള്ളേർ അച്ഛൻ്റെ അമ്മയുടെ കീഴിൽ കയറി ഇരിക്കുന്നത്. ഇപ്പൊ പിള്ളേരെങ്ങനെ വൈഡായിട്ട് എല്ലാവരോടും മിണ്ടും, എല്ലാവരുമായിട്ട് സഹകരിക്കും ഇപ്പോഴത്തെ പിള്ളേർ. ചേട്ടൻ ഞങ്ങളങ്ങനെ ഇനിയിപ്പോ തിരിച്ചു തൊഴി പോവും. ചേട്ടൻ കാണും അവിടെ?
<laughs> ഞാൻ കാണും കാണും. ഞാൻ ട്രിപ്പ് അടിച്ചോണ്ടിരിക്കുവോ ഓരോ കൂട്ടരെ.
ആ എല്ലാരും ഈശ്വര പ്രാർത്ഥനയൊക്കെ ചൊല്ലിയല്ലോ. ഇനി കുറെ കുട്ടികൾ വരാനുണ്ടല്ലോ. ഉണ്ട് മാം, ഇനി മൂന്നാല് പേര് വരാനുണ്ട്.
എനിക്ക് ടോയ്സ് വേണം.
അതുകൊണ്ട് മാം രണ്ടു മൂന്ന് പേര് വരുന്നത് അഡ്മിഷനാ തോന്നുന്നു പുതിയ. ആ കയറി വരണം കയറി വരണം. ആ ഗുഡ് മോർണിംഗ് മക്കളെ.
Good morning.
ആഹാ അതൊക്കെ പറയുമോ? ചില പിള്ളേരാണെങ്കിൽ ആദ്യം വരുമ്പോഴൊന്നും മിണ്ടത്തില്ല. എന്താ മോന്റെ മോടെ പേര്? മോന്റെ പേര് കുട്ടു. മോളുടെ പേര് മാളൂട്ടി.
ഹായ്, പുതിയ കൂട്ടുകാര് വന്നെന്ന് തോന്നുന്നല്ലോ. എന്താ പേര്? മാളൂട്ടി. കുട്ടു.
ഇന്ന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണോ വന്നേ? ഇന്ന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയല്ല, ഇന്ന് തിരക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ഫീസും കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളും ഒന്നും അറിയത്തില്ലല്ലോ. ഫീസ് ഇവിടെ മൂവായിരം രൂപ അഡ്മിഷൻ ഫീസ്. ആ പിന്നെ ആണെങ്കിൽ മന്ത്ലി രണ്ടായിരത്തി അഞ്ഞൂറ്. എല്ലാ മാസം പിന്നെ നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് തരണം. പിന്നെ ആണെങ്കിൽ ഫുഡാണെങ്കിൽ രാവിലെ കൊണ്ടുവരണം, അതായത് എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡും കൊടുത്തു വിടണം കേട്ടോ. പിന്നെ സ്പെയർ ആയിട്ട് എന്തെങ്കിലും ഒരു ഡ്രസ്സ്. പിന്നെ ഫുഡ് പിള്ളേർ കഴിക്കത്തില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിള്ളേർക്ക് വാരി കൊടുക്കാം, പക്ഷെ അതിനൊരു സെപ്പറേറ്റ് സ്പൂൺ കൊണ്ടുവരണം കേട്ടോ. ഒരുപാട് കുട്ടികൾക്ക് നമ്മൾ വാരി കൊടുക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ കൈകൊണ്ട് അങ്ങനെ കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ആ സ്പൂൺ വേണമെന്ന് പറയുന്നത്. ക്ലാസ് എത്ര മണി തൊട്ട് എത്ര മണി വരെയാ? Class nine to four P M.
അയ്യോ, നാല് മണി വരെ ഇരിക്കണോ രാവിലെ തൊട്ട്?
അങ്ങനെയില്ല മോളെ, നിങ്ങൾക്ക് പേരൻസ് എപ്പോൾ വന്ന് വിളിക്കുന്നോ അപ്പോൾ കൊണ്ടുപോകാം. പക്ഷെ ഉച്ചയ്ക്കൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരു രാവിലെ ഒരു ഒമ്പത് പത്ത് മണി കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൊക്കെ വന്ന് വിളിച്ചോണ്ട് പോവാം. ആ അപ്പോഴേ ഒരു കാര്യം ചെയ്യുന്ന, ആദ്യത്തെ ഒരു ഒരാഴ്ച ഉച്ച വരെ വന്നട്ടെ, അല്ലെങ്കിൽ മോനെങ്കിൽ കരയും, അതുകൊണ്ടാ. ആ അത് കുഴപ്പമില്ല, ആദ്യത്തെ ഒരാഴ്ച ഉച്ച വരെ വന്നാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുമായിട്ടൊന്ന് മിങ്കിളായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ പതുക്കെ പതുക്കെ പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചോണ്ട് പോയാൽ മതി. ആ പിന്നെ ആണെങ്കിൽ ഒരു ഷീറ്റ് കൊണ്ടുവരണം കേട്ടോ. ഉച്ചയ്ക്ക് പിള്ളേർ കിടന്ന് ഉറങ്ങുമല്ലോ, അപ്പോൾ ഷീറ്റും കൊണ്ടുവരണേ. അയ്യോ മോനാണെങ്കിൽ ഇപ്പോഴും പാല് കുടിക്കും എൻ്റെ പാലേ. ഞാനെങ്കിൽ മോനെങ്കിൽ പാല് കൊടുക്കാറുണ്ട്. ഫീഡിങ് ഇതുവരെ നിർത്തിയില്ല, എൻ്റെ പാല് കുടിച്ചാ ഉറങ്ങുന്നത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാകുമോ? ആ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പിന്നെ പതുക്കെ പതുക്കെ മാറിക്കോളും. എല്ലാ പിള്ളേരും ഉറങ്ങുന്ന കണ്ടങ്ങ് ഉറങ്ങിക്കോളും. അതുകൊണ്ട് ഈ പിള്ളേരൊക്കെ തന്നെ ആണെങ്കിൽ പാൽ കുടിക്കുന്ന പിള്ളേരായിരുന്നു വന്നിടയ്ക്ക്, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഇവരങ്ങ് ഇതായല്ലോ, ഇവരായിട്ട് അവരങ്ങ് മിങ്കിളായി, ഒരു പ്രശ്നമൊന്നും ഇല്ല ഇപ്പോൾ. പിന്നെ ഇവിടെ കളിക്കാൻ ടോയ്സ് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഞങ്ങൾ മോനെ മോൻ ഇവർ രണ്ടുപേരും എഴുത്തിരുത്തിയാണോ? ആ രണ്ടുപേരും എഴുത്തിരുത്തിയതാ, എൻ്റെ മോളെ എഴുത്തിരുത്തിയതാ. മോനെ ഇരുത്തിയിട്ടുണ്ട് എഴുത്തിന്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഭയങ്കര വെള്ളപ്പൊക്കം വരുന്ന വഴിക്ക് ഞങ്ങളാണെങ്കിൽ വള്ളത്തിൽ കയറിയാ വന്നത്, പാടുപെട്ട് ആകെപ്പാടെ. അയ്യോ ആ സൈഡൊക്കെ വെള്ളം കയറിയോ? അയ്യോ ആ ആറ്റ സൈഡിൽ നിന്നായിരിക്കും വെള്ളം കയറിയത്. ആ റോഡൊക്കെ മുങ്ങിയോ? റോഡെല്ലാം മുങ്ങി. ഞങ്ങൾ പിന്നെ ആ റോഡിൽ കൂടെ വള്ളത്തേലാ വന്നത്. കാറെ കൂടെ പോകുന്ന സ്ഥലത്തൂടെ കാ ഇപ്പൊ വള്ളത്തെ വരുന്നത്. എന്ത് ചെയ്യുന്നു പറ. ആ എന്നാ പിന്നെ നടക്കട്ടെ, നിങ്ങൾ അഡ്മിഷൻ എന്നെടുക്കാൻ വരും? ആ അത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ വരാം. അപ്പൊ പിന്നെ ക്ലാസ് തുടങ്ങും ടീച്ചർ. ക്ലാസ് ഇപ്പൊ തന്നെ ഓൾറെഡി ഉണ്ട്, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ആക്കാം അവിടെ പിള്ളേരെ. ആ എന്തായാലും അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അഡ്മിഷൻ എടുത്തിട്ട് ഞങ്ങൾ ഈ സ്കൂൾ തുറക്കുമല്ലോ, ആ ടൈമിൽ കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ ഒന്നാമത് വെള്ളപ്പൊക്കം ആയതുകൊണ്ട് ഭയങ്കര പാടതുവഴി വരാനേ, വെള്ളത്തിൽ കയറി. ഇനിയിപ്പം വെള്ളമൊക്കെ ഇച്ചിരി താഴട്ടെ, സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് വെള്ളം താഴുമായിരിക്കും. അപ്പം ഞങ്ങൾ വരാം കേട്ടോ പിള്ളേരെ കൊണ്ട്. മോനെ ബാ ബായ്, മോളെ ബായ്. എന്താ രണ്ടാളൊന്നും മിണ്ടാ നിൽക്കുന്നേ? ഇപ്പൊ ടെൻഷനായി തോന്നുന്നു ഇനി ഇവരിവിടെ ആക്കിയിട്ട് പോകുമെന്ന് വിചാരിച്ചിട്ട്. ആ ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ. വരുമ്പോ നമുക്ക് കളിക്കണേ. വീട്ടിലെന്തിനു വേദന വേന്ദ്രത്തെയൊക്കെയാണെന്ന് അറിയാവോ? ഇപ്പൊ ഞാൻ മിണ്ടാതെ പൂച്ച പോലെ നിൽക്കുന്നേ.
ടാറ്റാ. ടാറ്റാ. എപ്പോ വരും നിങ്ങള്? ഞങ്ങൾ അടുത്ത ആഴ്ച വരാം. ടാറ്റാ.
ആ എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇന്ന് അഡ്മിഷൻ എടുക്കാൻ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. ഭയങ്കര വെള്ളപ്പൊക്കമാന്ന് തോന്നുന്നു അവിടെ നടക്കുന്നത്.
വെള്ളപ്പൊക്കം നടക്കാനെന്തോ അമ്മൂമ്മ, സിനിമയോ? ഓ, നമ്മുടെ സ്കൂൾ തുറക്കാറായി. അയ്യോ, എന്ത് രസമായിരുന്നു ഇത്ര നാൾ അടിച്ചു പൊളിച്ച് നടക്കുമായിരുന്നു വെക്കേഷൻ ടൈമിൽ. ഓ, ഇനിയിപ്പൊ എന്റെ പൊന്നെ ബാഗിൽ ചുമന്നോണ്ട് എന്നും പോണോ ഇനി. അതിനെന്താണ് രസമല്ലേ, നമുക്ക് അവിടെ ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ. നമ്മൾ രണ്ടുപേരും പിന്നെ ഒരു ക്ലാസ്സിലായതുകൊണ്ട് പിന്നെ പേടിക്കാൻ വേണ്ട. ഇനി ചിലപ്പോ ഡിവിഷൻ മാറ്റി അറിയാൻ പറ്റത്തില്ല. നമ്മൾ കഴിഞ്ഞ വർഷം ഈ വർഷം അല്ലായിരുന്നോ? കഴിഞ്ഞ അല്ല കഴിഞ്ഞ വർഷം കഴിഞ്ഞിട്ട് വർഷം നമ്മൾ ഒരു ഡിവിഷനിലായിരുന്നു. ചിലപ്പോ ഈ വർഷം ചിലപ്പോ ഡിവിഷൻ മാറ്റാൻ ചാൻസ് ഉണ്ട്.
നിങ്ങൾ ടീച്ചറിനോട് പറഞ്ഞാൽ മതി, ഒരു ഡിവിഷനിൽ തന്നെ ആക്കാൻ. നിങ്ങൾ കൂട്ടുകാരാന്ന് പറഞ്ഞാൽ മതി.
ബെസ്റ്റ്. ഞങ്ങൾ കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആണെങ്കിൽ ഒട്ടും ഇരുന്നില്ല. കാരണം എന്താണെന്നറിയോ, ക്ലാസ്സിൽ ഇരുന്ന് സംസാരിക്കുന്നതുകൊണ്ട് ടീച്ചർമാരായിരിക്കും എന്താ പറയുക, കൂട്ടുകാരെല്ലാം അങ്ങ് പിരിച്ചു വിടുക, അങ്ങനത്തെ പരിപാടിയാ. ആരെങ്കിലും ഒന്ന് ഫ്രണ്ട്ഷിപ്പായിട്ട് വരുമ്പോഴത്തേക്കാണ് എന്താ പറയുക, അവരെ ഡിവിഷൻ മാറ്റും. പിന്നെ അവർ തമ്മിൽ പിന്നെ സംസാരിക്കാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പിന്നെ പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര സംസാരം പറഞ്ഞോണ്ടാ.
ആ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ മിണ്ടരുത്. അല്ലാത്തപ്പോഴൊക്കെ ഇവിടെ വീട്ടിൽ വരികയും കളിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ. പഠിപ്പിക്കുമ്പോൾ അതിൽ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ.
അയ്യോ അമ്മൂമ്മ, ഞങ്ങൾ അല്ലെങ്കിൽ പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോ വേറെ ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്തില്ല, ഞങ്ങൾ അത് മാത്രമായിരിക്കും, ഞങ്ങൾ സംസാരിക്കത്തൊന്നുമില്ല. പക്ഷെ ടീച്ചർമാർക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്, കൂട്ടുകാരെയൊക്കെ പറ്റി സംസാരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേറെ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ, ചില പിള്ളേരൊക്കെ കൂട്ടുകാരെന്ന് പറഞ്ഞ് ഭയങ്കര സംസാരം അവരൊക്കെ ഇരുന്നുണ്ട്, അവരെയൊക്കെ വെച്ചിട്ടായിരിക്കും. പക്ഷെ ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല ക്ലാസ്സിൽ ഇരുന്ന്. ഞങ്ങൾ എനിക്ക് പഠിപ്പിക്കുന്ന തന്നെ ശ്രദ്ധിക്കുന്നത്. ആ അവരെത്തിയോ? ഏ അവിടെ പറഞ്ഞൂടെ? നിന്റെ ബാഗ് എവിടെ പോയടാ?
പാല് വെളിയിരിക്കുന്നു മോളെ, തിണ്ണക്കിരിക്കുന്നു. അതിനകത്ത് നിറയെ പിന്നെ എന്തോ ആപ്പിളുണ്ട്.
ഏ ആപ്പിളോ? അതെവിടെ കിട്ടി?
മറ്റേ ദിവാകരൻ ചേട്ടൻ്റെ പറമ്പിൽ വീണ് കിടന്നു. ഇന്നലെ ഭയങ്കര കാറ്റില്ലായിരുന്നു, കാറ്റത്ത് വീണ് കിടന്നു. ഞങ്ങൾ കുറേ പറക്കി. മാളൂട്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, മാളൂട്ടി മാളൂട്ടി അമ്മ ഉണ്ടായിരുന്നു, അവർ വന്നായിരുന്നു ഞങ്ങളുടെ കൂടെ.
ആ അവർ ചേർന്നു അവിടെ സ്കൂളിൽ.
ഇന്ന് ഞങ്ങൾ അഡ്മിഷൻ എടുത്തില്ല അമ്മ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തിരക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അഡ്മിഷൻ എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് പോയാൽ മതിയല്ലേ പിന്നെ ക്ലാസ്സിലെ.
ഹായ്, ആപ്പിൾ എങ്ങനെ കിട്ടി? ആപ്പിൾ അങ്ങനെ വീഴുന്നല്ലോ അവിടെ. നിങ്ങൾ പറിച്ചോ അവിടെ?
എടി അതല്ലേ പറഞ്ഞു, ഇന്നലെ ഭയങ്കര കാറ്റില്ലായിരുന്നു, ആ കാറ്റത്ത് വീണതാ.
എന്റെ ദൈവമേ, അത് തന്നെയല്ലേ ഞങ്ങൾ ആപ്പിളെല്ലാം പറിക്കിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറയാ, മറ്റേ ആറില്ലേ അപ്പുറത്തെ സൈഡില്, ആ ആറ്റി തന്നിക്ക് വെള്ളമെല്ലാം വന്ന് അവിടെ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകി ആ മരത്തിന്റെ പകുതി വരെ ആയി വെള്ളം. ഞങ്ങൾ ഓടിക്കളഞ്ഞ, അല്ലെങ്കിൽ ഞങ്ങളിപ്പോ വെള്ളത്തിൽ പെട്ട് പോയേനെ.
അയ്യോ ഭയങ്കര വെള്ളപ്പൊക്കമൊക്കെ ഇല്ലയെന്നുണ്ട്. എങ്ങനെ നിങ്ങൾ അവിടെ പോയി പോയി?
അയ്യോ അതല്ലേ അമ്മ, ഞങ്ങൾക്ക് ആ പാടെ പാടുപെട്ട് കഷ്ടപ്പെട്ട്. അയ്യോ അവിടെ ചെന്നപ്പോഴത്തേക്കൊന്നും നമ്മുടെ ആ റോഡില്ലേ, ആശാരി റോഡ്, അയ്യോ അവിടെ മൊത്തം മുങ്ങി. നമ്മൾ കാറേ പോകുന്ന വഴിയല്ലേ അവിടെ. ഞങ്ങളാണെങ്കിൽ എങ്ങനെ പോയെന്നറിയാവോ? മറ്റേ ശശിയേട്ടനാണെങ്കിൽ പിന്നെ വള്ളം കൊണ്ട് വന്നേ. ആ ചേട്ടനാണെങ്കിൽ അവിടെ ട്രിപ്പ് അടിച്ചോണ്ടിരിക്കുക ആൾക്കാരെ. എന്നിട്ട് ഞങ്ങളാണെങ്കിൽ വള്ളത്തെ കയറി ഞങ്ങൾ പിന്നെ അക്കരെ പോയി ഇറങ്ങി. അവിടെ ചെന്നിട്ടാണ് പിന്നെ ഞങ്ങൾ പ്ലേ സ്കൂളിലോട്ട് പോയത്.
നിങ്ങൾ തിരിച്ചു പിന്നെ എങ്ങനെ വന്ന്?
ഞങ്ങൾ തിരിച്ചും വന്നത് വള്ളത്തെ തന്നെ. ഞാൻ പറഞ്ഞില്ലേ ആ ചേട്ടൻ ട്രിപ്പ് അടിക്കുമായിരുന്നു അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചും വരാൻ പറ്റി.
ആ വെള്ളം ഒന്ന് ഇച്ചിരി കുറഞ്ഞിട്ട് പിള്ളേരെ സ്കൂളിൽ വിട്ടു തുടങ്ങിയാൽ മതി കേട്ടോ. അഡ്മിഷനൊക്കെ ഞാൻ രണ്ട് ദിവസം കഴിയുമ്പോൾ പോയി എടുക്ക്.
എടാ, ഞങ്ങളുടെ സ്കൂളിന്റെ അടുത്തുള്ള പ്ലേ സ്കൂളല്ലേ നിങ്ങൾ പോയത്?
ആ ആ അതന്നെ മോളെ.
ആ, അപ്പൊ ഞങ്ങൾക്ക് ഇടയ്ക്ക് ഒന്ന് നിന്നെ നോക്കാനാടാ പ്ലേ സ്കൂളിലോട്ട്.
എടി അങ്ങനെയൊക്കെ പോവല്ലേ, അങ്ങനെ എന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവൻ കിടന്ന് കരയും നിങ്ങളോട് വരാൻ വേണ്ടി. അറിയാം, ഇവൻ ഭയങ്കര കരച്ചിൽ തന്നെ. ഞാൻ പോയിക്കോളാം. ഞാൻ അടുക്കള എത്താം, എനിക്ക് ജോലിയുണ്ട്. ഓ ഡ്രസ്സ് മൊത്തം നനഞ്ഞു കുഴഞ്ഞ്. ഞാൻ അത് പോയി ഡ്രസ്സ് മാറ്റാൻ മോനെ പോയി കുട്ടുപോയി പോയി കുളിച്ച് നീ തലയെല്ലാം നനഞ്ഞതാ. ചെല്ല്.
ആ, ഞാൻ പോയി കുളിക്കട്ടെ. മാളൂട്ടി ഉള്ളോണ്ട് ഇനിയിപ്പോ അവൻ കരയത്തൊന്നും ഇല്ലായിരിക്കും കുട്ടുമോൻ. ആ, അവനവിടെ അങ്കമാടി ഇരുന്ന് കരച്ചിലായിരുന്നല്ലോ. പക്ഷെ ഇവിടെ ഇപ്പൊ മാളൂട്ടി ഉള്ളോണ്ട് കുഴപ്പമില്ല.
അങ്ങനെ നിങ്ങളെ ഇനിയിപ്പോൾ വെക്കേഷൻ എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് കുത്തിയിരിക്കണമല്ലോ. അല്ലേ തന്നെ എന്തുവാ പിള്ളേരെ, നിങ്ങളിവിടെ കാണുമോ? നിങ്ങളിപ്പോൾ ആളെ കണ്ട കണ്ടത്തിലും പറമ്പിലും ആറ്റിലും എല്ലാം നടക്കുമല്ലായിരുന്നു വെക്കേഷൻ ടൈമിൽ. ഇവിടെ ആരും കണ്ടിട്ടില്ലല്ലോ. നിങ്ങളല്ലാണ്ട് കൂട്ടിയേർന്ന് അവിടെ ഇവിടെ എല്ലാം നടക്കും. എപ്പോഴും ഞാനും അപ്പോൾ അന്നും ഇവിടെ ഒറ്റയ്ക്കായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ തന്നെ.
അയ്യോ.